Kaumudi ടിവിയിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന sitcom പരമ്പരയാണ് അളിയൻസ്. പല സീനിയർ താരങ്ങളും വേഷമിടുന്ന പരമ്പര 781 എപ്പിസോഡുകൾ പിന്നിട്ടിരിക്കുകയാണ്. തിരുവനന്തപുരം പശ്ചാത്തലമാക്കി രത്നമ്മയുടെയും കുടുംബത്തിൻ്റെയും ജീവിതത്തെയും ചുറ്റിപ്പറ്റിയുള്ള ഈ കഥ ദൈനംദിന സംഭവങ്ങളും ഉയർത്തിക്കാട്ടുന്നു. ഇനി ഈ താരങ്ങളുടെ യഥാർത്ഥ കുടുംബത്തെ ഒന്ന് പരിചയപ്പെടാം. കനകനായി എത്തുന്ന അനീഷ് രവിയും കുടുംബവും. തങ്കം എന്ന കഥാപാത്രവുമായി എത്തുന്ന മഞ്ജു പത്രോസ്. ക്ലീറ്റസായി എത്തുന്ന റിയാസ് ധർമ്മകലയും കുടുംബവും. ലില്ലിയായി എത്തുന്ന സൗമ്യ ഭാഗ്യ പിള്ളൈ. മുത്തുവായി എത്തുന്ന അക്ഷയ. രത്നമ്മയാകുന്ന സേതുലക്ഷ്മി. നല്ലുവായി എത്തുന്ന ഋതു നില. അമ്പിളിക്കുട്ടനായി എത്തുന്ന ബിനോജ് കുളത്തൂർ. റൊണാൾഡാകുന്ന കൊട്ടാരക്കര അബി. ജിത്തുവായി വേഷമിടുന്ന റിൻഷി എസ് കുമാർ. നിങ്ങളുടെ പ്രിയ താരം ആരാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല.